കൂട്ടുകാരെ, panchagni promo എല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രം. അതേ പ്രേക്ഷകരെ, നമുക്ക് പല പ്രൊമോയിലും പലരാണ് നമ്മുടെ അമൃതയ്ക്ക് കഴുത്തിലെ താലി കെട്ടുന്നത് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു പ്രൊമോയിൽ നമ്മുടെ മഹേന്ദ്രനാണ്, നമ്മുടെ രാക്ഷസൻ മഹേന്ദ്രൻ തന്നെയാണ് നമ്മുടെ അമൃതയ്ക്ക് താലി ചാർത്തുന്നത്. അതിക്ക് മുമ്പത്തേതിൽ നമ്മുടെ സുമേഷ് താലി കെട്ടുന്നതായിട്ട് കെട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കൈകൾ കെട്ടുന്ന കൈകൾ നമ്മുടെ അഭിമന്യുവിൻ്റെതായിട്ടും കാണിക്കുന്നുണ്ട്. സത്യത്തിൽ ആരാണ് നമ്മുടെ അമൃതയ്ക്ക് വരനായി വരാൻ പോകുന്നത്? ഇന്നത്തെ എപ്പിസോഡ് വളരെ panchagniയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം അല്ലെ? മിക്കവാറും കല്യാണം മുടങ്ങാൻ തന്നെയാണ് എല്ലാ സാധ്യതകളും. നമ്മുടെ അഭിമന്യു അമൃത കല്യാണം ഇപ്പോഴേ നടന്നാൽ കഥ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. കഥയുടെ ആ ഒരു ആ ഒരു പഞ്ച് പകുതിയെങ്കിലും നഷ്ടപ്പെടും. ഈ കുറച്ചെങ്കിലും ഇങ്ങനെ പൊരുതി പൊരുതി പൊരുതിയല്ലേ നമ്മുടെ നായകനും നായികയും ഒരുമിക്കേണ്ടത് അല്ലേ? നമ്മുടെ സിനിമയിലായാലും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ നായകനും നായികയും നമ്മുടെ പ്രണയത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ക്ലൈമാക്സിലായിരിക്കും നമ്മുടെ നായകനും നായികയും ഒരുമിക്കുന്നത്. ഇത് അത്രയ്ക്കൊന്നും നീണ്ടു പോകണ്ടായെങ്കിലും കുറച്ചൊരു യുദ്ധമൊക്കെ കഴിഞ്ഞ് ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ പരിഹരിച്ച് ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ തരണം ചെയ്ത് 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 പോകുന്നൊരു രംഗങ്ങളായിരിക്കും നമ്മുടെ panchagniയിൽ ഇനി കാണുവാൻ പോകുന്നത്. നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അഭിമന്യുവിന്റെയും ദിവ്യപ്രഭയുടെയും കല്യാണം എന്തായാലും അവിടെ മുടങ്ങുന്നുണ്ട്. അപ്പുറത്താണെങ്കിലും കല്യാണം മുടങ്ങാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം നമ്മുടെ സുമേഷ് കെട്ടാൻ പോകുമ്പോൾ ഉറപ്പായിട്ടും അവിടെ മഹേന്ദ്രൻ ഇടപെട്ട് ആ കല്യാണവും ചളം കുളമാക്കും. നമ്മുടെ അമൃതയാണെങ്കിൽ മഹേന്ദ്രന്റെ താലി കെട്ടാൻ ഒരിക്കലും കഴുത്ത് നീട്ടി കൊടുക്കത്തുമില്ല. അപ്പൊ എന്തായാലും അവിടെയും ഒരു വമ്പൻ യുദ്ധത്തിന് ശേഷം കല്യാണം ഒന്നും നടക്കാത്തൊരവസ്ഥ തന്നെയായിരിക്കും. അപ്പൊ രണ്ടു കൂട്ടരുടെയും കല്യാണം മുടക്കി മുടങ്ങി നമ്മുടെ അഭിമന്യു അമൃതയും വീണ്ടും ഫ്രീ ആയി അല്ലേ പ്രേക്ഷകരെ? അങ്ങനെ കുറച്ചൊക്കെ പൊരുതി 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 കുറച്ചൊക്കെ ഒരു എപ്പിസോഡ് അങ്ങോട്ട് തള്ളി തള്ളി പോയി കഴിഞ്ഞായിരിക്കും നമ്മുടെ അമൃത അമൃതയുടെയും അഭിമന്യുവിൻ്റെയും ആ ഒരു വിവാഹം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അഭിമന്യുവിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പ്രണയം നമ്മുടെ അമൃതയ്ക്ക് ഇപ്പോൾ ഇല്ലല്ലോ. ഇപ്പോൾ നമ്മുടെ അമൃതയ്ക്ക് സുമേഷിൻ്റെ അടുത്താണ് പ്രണയം. അപ്പൊ പതുക്കെ നമ്മുടെ സുമേഷിന്റെ ചതിയൊക്കെ അറിഞ്ഞ് സുമേഷിനോടുള്ള ആ ഒരു പ്രണയം ഉള്ളിൽ നിന്നൊക്കെ പോയി പകരം അഭിമന്യുവിൻ്റെ അടുത്ത് പ്രണയം വന്നതിന് ശേഷമായിരിക്കും നമ്മുടെ ഇവരുടെ ഒരു വിവാഹം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ അഭിമന്യുവിൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുന്ന അമൃതയെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ ഒത്തിരി ആഗ്രഹം അല്ലേ? ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ എന്തായാലും ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.